അതാ.
പിന്നെ നല്ല പറ്റി തോന്നുന്നു കേട്ടോ ഇനി.
ഓ പൊന്നു, രക്ഷയില്ല പൊന്നു. അവിടെ ചേർത്തിക്കോ, അങ്ങോട്ട് ചേർത്തിക്കോ, അങ്ങോട്ട് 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 കേട്ടോ. അത് എടുക്കാം, വണ്ടിക്ക് എടുക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും gallery vlogs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അട്ടപ്പാടിയിലാട്ടോ നിൽക്കുന്നത്. അട്ടപ്പാടി ചുരത്തിലാണ്. പെട്ടെന്ന് എടുത്തൊരു വീഡിയോ കേട്ടോ, വേറൊന്നുമല്ല. ഇന്നലെ ഒരു പടത്തിന് ഇറങ്ങിയായിരുന്നു. അപ്പോൾ നൈറ്റ് എന്നിട്ട് ഇറങ്ങിയത് എത്ര ഒമ്പതരക്കുള്ള ഷോ. അപ്പോൾ പടം കഴിഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ പടം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ഫ്രണ്ട്സായിട്ട് പറഞ്ഞു, അവരിപ്പോൾ വണ്ടിയിലിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള കാരണം പറഞ്ഞാൽ നമ്മളങ്ങനെ പടം കഴിഞ്ഞ് നേരെ മണ്ണാർക്കാട് പോയി. മണ്ണാർക്കാട് ചായ കുടിച്ചിട്ട് വരാമെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങളങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് നൈറ്റൊക്കെ. അങ്ങനെ മണ്ണാർക്കാട് പോയി ചായ കുടിച്ച് കഴിഞ്ഞ് മഴ ചാറുന്നുണ്ട് കേട്ടോ. ഒന്ന് വീഡിയോ എടുക്കട്ടെ, ആദ്യം എടുത്തായിരുന്നു. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയി, തീരെ ചാർജ് ഉണ്ടായിരുന്നില്ല. വണ്ടിയിലാണെങ്കിലോ നമ്മൾ പവർ ബാങ്കിൻ്റെ കേബിൾ വെച്ചിട്ടില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാട്ടെ നമ്മളിപ്പോൾ ഫ്രണ്ടിൻ്റെ ഫോണിൽ നിന്ന് എടുക്കുന്നത്. ഇന്നലെ മണ്ണാർക്കാട് പോയി. മണ്ണാർക്കാട് പോയിട്ട് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം വണ്ടി നിർത്തി കേട്ടോ. വണ്ടി നിർത്തിയിട്ട് അങ്ങനെ വീട്ടിലേക്ക് പോ വരാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. നമ്മളിപ്പോൾ വണ്ടിയിൽ തന്നെ അങ്ങനെ കടന്ന് വണ്ടിയിൽ തന്നെ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പുലർച്ചെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. അപ്പോൾ നേരെ അട്ടപ്പാടി ചുരത്തേക്ക് കയറി കേട്ടോ. സൈലൻറ്റ് വാലിൻ്റെ ബോർഡ് ഞാൻ എൻ്റെ പഴയ വീഡിയോസിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നമ്മൾ അട്ടപ്പാടി വന്നതും സൈലൻറ്റ് വാലിൻ്റെ അങ്ങോട്ട് പോയതൊക്കെ എൻ്റെ പഴയ വീഡിയോസ് ഞാൻ കുറേ കേട്ടോ, കുറേ മുമ്പെടുത്ത ഒരു വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സൈലൻറ്റ് വാലി കയറുന്നതിൻ്റെ, അതായത് അട്ടപ്പാടി പത്താം വളവ് ചുരത്തിലാണ് കേട്ടോ. ഇതാണ്ടോ churam vyoo point ആണ്. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റ് ആട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ ടൈമിലൊക്കെ വന്നപ്പോൾ നല്ല കോടയൊക്കെ മൂടി നല്ലൊരു ക്ലൈമറ്റ്, നല്ല അടിപൊളിയായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്ര നേരം. ഇപ്പോൾ മഴയൊക്കെ ചാറിയപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ചെറിയൊരു വീഡിയോ ആയിരിക്കുക. അപ്പോൾ മാക്സിമം ഒന്ന് സ്കിപ്പ് അടിക്കാണ്ട് കാണുക. അപ്പോൾ പെട്ടെന്നുള്ളൊരു വീഡിയോ ആയിരുന്നു, അതാട്ടോ ഇങ്ങനെ എടുത്തത്.
അങ്ങനെ കുറച്ച് വളവും തിരിവൊക്കെ കഴിഞ്ഞ് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇത് ഒമ്പതാം വളവത്തെ വെള്ളച്ചാട്ടമാണ്. ഇങ്ങോട്ടേക്ക് നാച്ചുറൽ ഷവർ എന്നൊക്കെ പറയും. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയില്ല കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ ഇന്നലെ നൈറ്റാണല്ലോ വന്നത്. അതായത് നൈറ്റ് കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ നല്ല ടൈമായി. അപ്പോൾ വീട്ടിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു കേട്ടോ ഈ അട്ടപ്പാടി കയറുകയെന്ന് വിചാരിച്ചിട്ട്. പിന്നീട് ഞങ്ങൾ ഫാമിലിയായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതായത് ഞാനും എൻ്റെ ഫാമിലി ഇങ്ങോട്ടേക്ക് വന്നു. അവരുടെ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് ഇവിടെ കാണാനൊരാഗ്രഹം. അങ്ങനെ ഞങ്ങളിങ്ങോട്ട് വന്നു. ഞങ്ങൾ വന്നതൊരു മൂന്നര നാല് മണി ടൈമിലാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വണ്ടി നിർത്താനുള്ളൊരു ഗ്യാപ്പ് കിട്ടി. അങ്ങനെ വണ്ടി നിർത്തി അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കയറിയത്. പിന്നെ അവിടെ വണ്ടി നിർത്താൻ വേണ്ടിയിട്ട് അധികം നേരം പറ്റില്ല കേട്ടോ. കാരണം അവിടെ ഫെസിലിറ്റി ഒന്നും ഇല്ല. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ മുകളിലോട്ട് കയറ്റി വിടും. അതൊരു വളവാണ്. അപ്പോൾ വളവ് അവിടെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നപ്പോൾ ഉള്ള വിഷ്വൽസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മുകളിലാണ് വെള്ളം ഇങ്ങനെ താഴത്തോട്ട് ചാടി വരും. അപ്പോൾ വെള്ളം ഭയങ്കര കമ്മിയാണ്. ഈ നല്ല മഴയൊക്കെ പെയ്യുന്ന സീസണിലൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് വെള്ളം നല്ല രീതിയിൽ തന്നെ താഴോട്ട് ചാടി വരും കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇവിടെ കുറേ പേര് വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു കുരങ്ങന്മാരാണ് കേട്ടോ. ഈ ഒരു കുരങ്ങന്മാരെ നമുക്ക് ധാരാളം കാണാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് നേരെ മുകളിലോട്ട് കയറിപ്പോവാം.
Alto eight hundred, Maruthi eight hundred സൂമി പോയിക്കോ. അതാ പോയി പോയിടാ. ഞാൻ വെറുതെ പറഞ്ഞോ. ആ ഇങ്ങോട്ട് വാ. എടാ ഇങ്ങോട്ട് വരട്ടോ.
ആ
എടാ വൃത്തിയായിട്ടൊരു പീസാടാ. എടാ പെരുന്തീറ്റ. ഞാൻ എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരാ, ഒരെണ്ണം കൊണ്ടുവരാ,
എന്നെ അടുത്ത് പോട്ടെ.
ഒരെണ്ണം കൊണ്ടുവരാ, ഒരെണ്ണം തരുമോ?
അതിനൊരു പീസ് തരണം. അത് തന്നോക്കാ. ഏയ് അത് കാട്ടെ. ആ ആ
ഇതിപ്പോ അവന്റെ
ഇത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ താഴത്തുനിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്നാക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതാ ഒരു പീസ് ഉണ്ട്. അവനൊന്നും തിന്നിട്ടില്ല. നിന്നെ വാങ്ങിക്കൊണ്ടാണ്.
അവിടെ എത്തിയിട്ട് ജസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു.
ഏയ് ആണ്
അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ നമ്മുടെ ഫ്രണ്ടിനെ തട്ടിപ്പറിച്ചിട്ട് ഓടിയതാണ് കേട്ടോ.
നബിക്ക് നബിക്ക്
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതും സംഭവം കാണാനില്ല. അത് ചെറുക്കന്മാർ ജസ്റ്റ് വെറുതെ ചോദിക്കുകയാണ്. പിന്നെ അത് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് അവരെ കൂടുതൽ ഇറിറ്റേഷൻ ചെയ്താൽ അവർക്ക് കലിയാവും കേട്ടോ, ഒരുമാതിരി ഇതാവും.
അവിടെ അവിടെ അതാ
അപ്പോൾ നമ്മളൊന്നും കാട്ടൊന്നുമില്ല, നമ്മളതിനനുസരിച്ച് നിന്നാൽ മതി.
അതാ
പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അതായത് ഇവിടുത്തെ കുരങ്ങന്മാർക്കൊന്നും എന്താ പറയുക ഫുഡോ കാര്യങ്ങളൊന്നും കൊടുക്കരുത്,
ഒരെണ്ണം താടാ.
നക്കിനെ ഒന്ന് കാട്ടുന്ന അറിഞ്ഞൂടാ.
കുരങ്ങന്മാർക്കല്ല ഒരു അനിമലിനും ഫുഡോ കാര്യങ്ങളൊന്നും കൊടുക്കരുതെന്ന് ഇവിടെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്.
അന്റെ മുടി ഒന്ന് തലക്കടിയിട്ടിങ്ങാണ്ട് അന്റെ മുടി എന്താ അങ്ങനെ ഇങ്ങനെ നിക്കണേ?
അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ തട്ടിപ്പറിച്ച് ഓടിയതാണ് കേട്ടോ.
ഏട്ടാ
ഹലോ,
വേണ്ട, അത് വേണ്ട. അതാ
പിന്നെ നല്ല പറ്റി തോന്നുന്നു കേട്ടോ. ഇനി ഷോയിൻ്റെ അടുത്ത് പോണില്ല.
വെറുതെ അല്ല അവന്റെ ഒരു പുരുകം പോയിക്കണു.
ഷോയ്
ചെവിയൊക്കെ പോയി. ഇതേ ഇതാ
ചെവിയൊക്കെ പോയിക്കണ ഈ ബൈക്ക്.
ഇവനാണ് ഇവൻ.
ഞാനല്ല കേട്ടോ.
അതിരാവിലെ തന്നെ ഈ ഒരു കോടമഞ്ഞിൽ പൊതിഞ്ഞ് ആനവണ്ടി വരുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ. എന്തായാലും എന്തായാലും രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ പത്തോളം സ്ഥലങ്ങളുണ്ട് ഇവിടെ. ഇപ്പോൾ എന്താ പറയുക, കുറേ പേരുടെ ധാരണ സൈലന്റ് വാലിയിൽ കാണാനൊന്നുമില്ല എന്നാണ്. പക്ഷെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ, ചെറുതും വലുതുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. പിന്നെ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇതിനെ പറ്റിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ദിവസം പിന്നീട് ഒരു ദിവസം നമുക്ക് ഈ ഒരു സ്ഥലങ്ങൾക്കൊക്കെ പോയിട്ട് അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നപ്പോൾ എടുത്തൊരു വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു മൂന്നര നാല് മണി ടൈമിലൊക്കെ ഞങ്ങളിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും സ്ഥലങ്ങൾക്ക് പോയിട്ട് വരുന്ന ടൈമിൽ ഈ ഒരു vyoo point അത്യാവശ്യം നല്ല ക്ലിയറിൽ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കാണുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ ഒരുപാട് പേര് വന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തും. എന്നാലും ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഇതുവരെ വന്നുള്ളൂ, മുകളിലോട്ടൊന്നും കയറിയില്ല.
അപ്പൊ നമ്മളങ്ങനെ ജസ്റ്റ് ഇവിടെ വന്ന് ഇപ്പോൾ റിട്ടേൺ താഴത്തേക്ക് ഇറങ്ങുകയാണ്, ഇനി മേലേക്ക് കയറുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള വീഡിയോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.